ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മള് നമ്മളെ കൊച്ചു തോട്ടിനകത്തോട്ട് പോവുകയാണ്. അപ്പൊ അവിടെ മൊത്തം പന്നികൾ കിടക്കുകയാണ്. അപ്പൊ അത് നമുക്ക് കാണാം. കണ്ടാ നിങ്ങൾക്ക് വിഷമം വന്ന് നിങ്ങൾ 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 കരഞ്ഞു പോകും ഗൈസ്. അങ്ങനത്തെ പന്നിയാണ് നമ്മളെ കിടക്കുകയാണ് ഗൈസ്. അപ്പൊ നമ്മളെ കുഞ്ഞു ഗേറ്റാണ്. ഇതൊന്നും കെട്ടിയിട്ട് ഒരു കാര്യമില്ല ഗൈസ്. അങ്ങനെ നമ്മൾ ഇന്ന് ലോഷൻ കലക്കിക്കൊണ്ട് ഒഴിക്കുന്നുണ്ട്.
ലോഷനല്ല, ഫിനൈല്. ഫിമ എന്തായിരുന്നു? ഫിസിക്സാ? ഫിസിക്സ് അല്ലടാ, കെമിസ്ട്രി.
അപ്പൊ ഗൈസ് നമ്മൾ തുറക്കുകയാണ്. ഭയങ്കര വീട്ടാണ് ഗൈസ്. അപ്പം നമ്മളിവിടെ വന്നേക്കുന്നത് എൻ്റെ കയ്യിൽ കത്തിയൊക്കെ ഉണ്ട്.
എന്തിനായിരിക്കും?
അപ്പം നമുക്ക് പോവാം.
ഗൈസ് ഇതാ കണ്ടോ ഗൈസ്, ഇവിടെ മൊത്തം പന്നി ആക്രമിച്ചേക്കാണ് ഗൈസ്.
ഇത് കണ്ടാ നിങ്ങൾ
എല്ലാ കിഴങ്ങൊക്കെ കണ്ടോ, ഞാൻ കാണിച്ചു തരാം. ആണ്ടാ കിഴങ്ങിന്റെ കമ്പതാ പുഴുത് തെങ്ങിന്റെ കുഴിക്കകത്ത് ഇട്ടേക്കുന്നു. ചിരിക്കുന്നതാണോ നമ്മളെ ദയനീയ അവസ്ഥയാണത്. കമോൺ. അപ്പോൾ തലയിൽ ആ മരക്കമ്പിന്റെ ഇലയും വെച്ചോണ്ട് ശ്രീകുട്ടൻ നടക്കുകയാണ്. ആ പോട്ടെ പോട്ടെ. ഓക്കെ കമോൺ, അഡ്വഞ്ചറസ് ജേണിയാണ്. അയ്യോ, ജെ സി ബി ഒക്കെ വെച്ച് കഷ്ടപ്പെട്ട് കളച്ചിട്ട പെരേടമാണിത്. ഒരു കുന്ന് പോലെ കിടന്ന് വൃത്തികെട്ടായിട്ട് കിടന്നേണ്. അതിനെ ഇങ്ങനെ ആക്കി തട്ട് തട്ടായി തിരിച്ച് അവിടെ ഫുള്ള് ചെടികളും നട്ട് ഇതുപോലെ വാഴയും കിഴങ്ങും ഒക്കെ നട്ടിട്ട്, എന്നിട്ട് അതിൻ്റെ സൈഡിൽ നോക്ക് പച്ച കവറൊക്കെ ഇട്ടാണ് വെച്ചേക്കുന്നത്.
ഇത് നോക്കിയാണ് ഗൈസ്, ഇത് നോക്കിയാണ് ഗൈസ്,
ഇത് കണ്ടോ ഗൈസ്, ഇതാണ് ഇവിടെ ഇവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ. ഇത് ഫുള്ള് ആ പന്നി കണ്ടേ തിന്നിട്ടിരിക്ക തിന്നിട്ടിരിക്കുകയാണ്. കണ്ടോ കണ്ടോ ഗൈസ്,
ഇതാണ് ഗൈസ് നമ്മളെ ദയനീയ അവസ്ഥ. നിങ്ങളൊന്ന് കാണണം ഗൈസ്.
ഇവിടെ ഫുള്ളുണ്ട് ഗൈസ്. കാണിക്കാനാണെങ്കിൽ എൻ്റെ എല്ലാത്തിൻ്റെയും മൂട്ടിലും ഒന്ന് കാണിക്കണം. ആ കണ്ടോ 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 ഗൈസ്, കണ്ടോ ഗൈസ്, മേലോട്ട് മേലോട്ട് കണ്ടോ.
ഗൈസ് നമ്മളെ കാണിക്കുന്നേക്കും രാത്രിയാവും ഗൈസ്. ഇതുണ്ടോ ഗൈസ്, ഇതുണ്ടോ ഗൈസ്,
ഈ കാണുന്നത് കണ്ടോ, ഈ കാണുന്ന ഫുള്ള് പന്നിയുടെ കാൽപ്പാടാണ് ഗൈസ്. നോക്ക് നോക്ക് നോക്ക്, കണ്ടോ, ഇതിൻ്റെ കൂടെ മൊത്തം നടന്നു ഇവിടെ മൊത്തം താ കണ്ട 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 ആ കാണുന്നത്. ആ ഇവിടെ വെറുതെ കുഴി കുഴിച്ചേക്കുന്നുണ്ടോ?
കാണുന്നു. ഇവിടെ ഒഴിച്ചേക്കുന്നു ഗൈസ്.
ഇവിടെ കാണുന്നത് ഫുള്ള് ഫുള്ള് ഈ പന്നിയുടെ കാലാണ്. ബാബാ മേലോട്ട് നമ്മളെ കാര്യത്തിലോട്ട് പോവാം ബാബാ. ഇല്ലെങ്കിലേ ഗൈസിന്
ഗൈസ് മേളിലോട്ടൊക്കെ ഇതിനെക്കാട്ടിയ അവസ്ഥയാണ് ഗൈസ്, നിങ്ങൾ കാണണം. നമ്മള് നേരെ മേളിലോട്ട് പോവുകയാണ്. ഇവിടെ മൊത്തം കുന്നുകുഴിയൊക്കെയാണ് ഗൈസ്. ആ പന്നിയുടെ സ്വഭാവമാണ് ഗൈസ്.
ഇതേ നോക്കൂ. പോ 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 പോ,
ആ പരട്ട പന്നി, ആ പരട്ട പന്നിയാണ് ഗൈസ്.
പിടി പിടി, ഞാൻ എന്നോട് കേറട്ടെ, ഞാൻ ഒറ്റ കയ്യിൽ ഫോൺ വെച്ചു. അയ്യോ
ഗൈസ് അപ്പൊ നമ്മള് കേറി പോവുകയാണ്. അപ്പം എൻ്റെ ചേച്ചി വന്നിട്ടുണ്ട്
ഗൈസ്, രണ്ട് തട്ടിലാണ് നമ്മൾ ഇത് മൊത്തം മാത്രം നട്ടിരിക്കുന്നത്. തെങ്ങും കിഴങ്ങും പിന്നെ മരക്കമ്പും പിന്നെ തെങ്ങ് മരക്കമ്പ് വാഴ.
ഗൈസ്.
ഇത് ഇത് സത്യത്തിൽ ആ അതാ ഇത് ആ ഇത് ആപ്പിളല്ല, ഇത് മാവാണ് ഗൈസ്.
ഗൈസ് ഇത് ആപ്പിളാണ്.
മാവ് ഇവിടെ ഫുള്ള്.
അപ്പൊ ഗൈസ് നിങ്ങൾ നോക്കൂ ഗൈസ്, നമുക്ക് തന്നെ ഇപ്പൊ നമുക്ക് കരയാൻ തോന്നുന്നു ഗൈസ്.
ഇത് ഓൾ സീസൺ ടുട്ടു ലോങ്ങിനാണ്. അപ്പോൾ ഇതുപോലെ കുറേ ഫ്രൂട്ട്സ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ വീഡിയോ പിന്നെ ഇടാം. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ എല്ലാത്തിനും പേര് നമുക്കറിഞ്ഞൂടാ. ലോങ്ങിൽ തന്നെ പല വെറൈറ്റിയും നട്ടിട്ടുണ്ട്. ഇത് ഓൾ സീസൺ ആണ്. കാരണം ഇത് ലാസ്റ്റ് വെച്ചതാണ്. കുറേ എണ്ണം നട്ട് അത് നശിച്ചു പോയി, പിന്നെ വെച്ചതാണ്. അപ്പം കുറച്ചൊക്കെ നശിച്ചു പോയി, കുറേ എണ്ണം ഇപ്പോഴുണ്ട്. അങ്ങനെ കുറേ സാധനങ്ങൾ തന്നെ മാവ് തന്നെ ഒരു പത്ത് ഇരുപത് വെറൈറ്റിക്കകത്ത് വെച്ച് നട്ടിട്ടുണ്ട്. മാവ് ഫേവറേറ്റ് ആയതുകൊണ്ടാണ് ഒരുപാട് സാധനങ്ങൾ നട്ടിട്ടുണ്ട്.
കാട് പറിക്കുന്നില്ലേ
ഇത് ലോങ്ങിൻ്റെ വേറൊരു ഐറ്റമാണ്. എടാ അമ്പഴം എവിടെയാടാ നിൽക്കുന്നത്? ആ വാ വാ വേഗം വായിന് തപ്പാം. അപ്പോൾ ഗൈസ്,
ഗൈസ്? നമ്മളെ അമ്പലം തപ്പാൻ പോവുകയാണ് ഗൈസ്.
ആ ഗൈസ്, അയ്യോ എൻ്റെ കാല് കുടുങ്ങി. വാ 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 വാ.
ഗൈസ് ഇവിടെ മൊത്തം അഡ്വഞ്ചർ ആണ് ഗൈസ്.
യാ യാ ഇത് ഫുള്ള് കാട് കയറി കിടന്നതാണ് ഗൈസ്. തൊഴിലുറപ്പുകാരൊക്കെ പത്ത് മുപ്പത്തഞ്ച് ദിവസം ചായ എവിടെയും കൊടുത്ത് ഉണ്ടാക്കി ഇത് കിളച്ചിട്ടതാണ് ഗൈസ്. അതിനിടയിൽ കാട് കയറി. മുപ്പതൊന്നും അല്ലെന്ന് തോന്നുന്നു,
മുപ്പത്തഞ്ചുണ്ട് ഗൈസ്.
കിളച്ചിട്ടിരുന്നതാണ്. അതുകൊണ്ട് അവരൊക്കെ എളുപ്പമുണ്ടായിരുന്നു ഗൈസ്. വാ എവിടെയാടാ അമ്പഴം? അമ്പഴം അമ്പഴം എവിടെയോ?
ഗൈസ് അമ്പലം നമ്മൾ തപ്പാൻ പോവുകയാണ് ഗൈസ്. അമ്പലം എവിടെയൊന്നും ഇല്ലെന്നാണ് ഗൈസ് നമ്മൾ തപ്പുന്നത്.
അമ്പഴം എവിടെ?
അപ്പൊ അമ്പലം ആരെങ്കിലും
അമ്പഴം ഇവിടെ മൊത്തം കിഴങ്ങൊക്കെ നിൽക്കുന്നതാണ്, കാണത്തുമില്ല ഗൈസ്. ഇത് മിറാക്കിൾ ഫ്രൂട്ടാണ് ഗൈസ്.
മംഗോ ഏ ഇവിടെ നോട്ടുണ്ടോ?
ഉം വാ, അമ്പഴം ഇവിടെ മുകളിലാണ്. മാമ നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് കയറേണ്ടതായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇനി അതും പന്നി തിന്നുകൊണ്ട് പോയെന്ന് അറിഞ്ഞൂടാ. ഒരു അബിയുടെ ചെടി മൊത്തത്തിൽ പന്നി കടിച്ച് പറിച്ചെടുത്തോണ്ട് കളഞ്ഞു ഗൈസ്. പിന്നെ അതിന് പകരം അച്ഛൻ ഒരു മാവിൻ്റെ വെറൈറ്റി വാങ്ങിച്ചു വെച്ചു. ഇനി നമുക്ക്
ഗൈസ് ഇവിടെ നോക്കിയാ ഗൈസ് നമ്മ ഞാൻ ഇപ്പൊ കഴിയും ഗൈസ്. അങ്ങനത്തെ അവസ്ഥയാണ് ഗൈസ്.
നോക്കൂ ഗൈസ്, നോക്കൂ ഗൈസ്, ഇതിനിടയിലൊക്കെ നോക്കൂ ഗൈസ്. ഫുള്ള് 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 ഇതാ നോക്കൂ.
നോക്ക് അവിടെയൊക്കെ
ഇവിടെയൊക്കെ മൊത്തം വെട്ടമായി ഗൈസ്. മൊത്തം ഈ കൂറ പന്നി തിന്നതാ ഗൈസ്. നോക്കൂ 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 നോക്കൂ, മുകളിലോട്ടൊക്കെ നോക്കൂ ഗൈസ്.
നോക്ക് നോക്ക്
എല്ലാം കൂറകൾ തിന്ന് മലത്തി. ഇനി നമ്മളെ പ എന്തിനാ സാധനം പേര് മറന്ന ആ അമ്പഴങ്ങയുടെ പണി പാളിയോ.
ഗൈസ്
താഴത്തെ തട്ടിലായിരുന്നത് അമ്പഴങ്ങ.
ആയിരിക്കും പോണോ?
ഇനി വീണ്ടും താഴെ ഇല്ലേ, മേലോട്ട് എന്തായാലും വന്നല്ലേ നോക്കിയിട്ട് പോവാം. ബോറടിക്കുള്ളൂ. ദൈവമേ, ഇതാ നോക്കിയാണ് ജെ സി ബി കുഴിക്കുന്നതൊക്കെ കുഴിച്ചു വെച്ചേക്കുന്നത്. ഇവിടെയൊക്കെ നിന്നൊക്കെ ഫുള്ള് നശിപ്പിച്ചു. ഇതാ നോക്ക്, വരി വരിയായി കാണിച്ചു തരാം. ഇതാ നോക്ക് ഗൈസ്, ഇവിടെയൊക്കെ ആ കിഴങ്ങ് നിന്നതാണ്, അതെല്ലാം തിന്ന് ഗൈസ്, തിന്ന്.
അപ്പൊ ഗൈസ് നമ്മള് ഗൂഗിൾ മാപ്പ് നോക്കി പോവുകയാണ് ഗൈസ്. നമ്മൾ ഗൂഗിൾ മാപ്പ് നോക്കി പോവുകയാണ് ഗൈസ്. ഗൂഗിൾ മാപ്പ്
ആ ഈ കാണുന്ന കുഴി ഇത് നോക്കൂ. ആ സീക്കൂട്ട ഇപ്പൊ നിൽക്കുന്നിടത്തത് മൊത്തം. ഇനി നമുക്ക് അമ്പഴങ്ങ കണ്ടുപിടിക്കണം. അതുകൊണ്ട് നോക്കിയാണ് ഗൈസ്, എന്തുമാത്രം വലുതാവുള്ള കിഴങ്ങായിരുന്നു. ഒരു മൂന്നോ നാലോ മാസം ആയത്തേ ഉള്ളൂ, ആറ് മാസം. ഇനി ഒരു ഒരു മാസം കൂടെ വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ ശരിയായനെ. വേനൽ സമയത്ത് നട്ടാണ് നമ്മൾ കിഴങ്ങ് ഗൈസ്.
ഗൈസ്.
നോക്കൂ, ഈ റോയിൽ ഫുള്ള് നമ്മൾ കിഴങ്ങ് നട്ടിരുന്നതാണ് ഗൈസ്, ഫുള്ള്. അത് അതാണ് ഈ ആണ്ട ഇപ്പം ചാരി കിടക്കുന്നുണ്ട് അപ്പുറത്തെ താഴോട്ട് കിടക്കുന്നത്, അത് മൊത്തം നമ്മൾ നട്ടിരുന്നതാണ്. അപ്പോൾ ദാ ഈ ഈ വഴി കൂടെയാണ് ഗൈസ് ആ പന്നി വന്നിരിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ എടുത്ത് മാറ്റി വെച്ചതാണ് അടയാളത്തിന് വേണ്ടി. ഇവിടെ ഫുള്ള് പന്നിയുടെ കാൽപ്പാടുണ്ട് ഗൈസ്, ഞാൻ കാണിച്ചു തരാം ഗൈസ്.
നോക്കൂ ഗൈസ്, ഇത് കണ്ടോ കണ്ടോ ഈ കാണുന്നതൊക്കെ മൊത്തം ആ പന്ന പന്നിയുടെ കാൽ കാൽപ്പാടാണ് ഗൈസ്. നോക്ക് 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 നോക്ക്, അത് ഇതാ ഇതിലേക്കൂടെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഞാൻ കാൽപ്പാട് കണ്ടായിരുന്നു, കാണിച്ചു തരാം. ദേ കണ്ടോ, ദേ കണ്ടോ, ഈ കാണുന്നതൊക്കെ കണ്ടോ, അതിൻ്റെ കാൽപ്പാടാണ് ഗൈസ്. ദേ കണ്ടോ, ഇവിടെ ഒരു കുഴി. വലുത്, ഇത് ചെറുതാണ് സാധനം, വലുതാണ്. കണ്ടോ ഗൈസ് കാൽപ്പാട് കാൽപ്പാട്. അപ്പോൾ ബാക്കി നമുക്ക് നമുക്ക് അമ്പഴങ്ങയുടെ അടുത്തോട്ട് പോകാം. നോക്കൂ ഗൈസ്, ഇതാണ് അവക്കോട. വാഴയൊക്കെ ആയിരിക്കും ഇനി ഈ തെ കിഴങ്ങൊക്കെ കുത്തി മറിച്ചതിന് ശേഷം കൊത്തി മറിക്കാൻ പോണത്. ഇതൊക്കെ കണ്ടോ, ഇതാ പുഴുതിട്ടേക്ക് പുഴുതിട്ടേക്ക് കാണും. ഇതിനൊക്കെയാണ് നമ്മളാകെ കഷ്ടത്തിലാണ്. എത്രമാത്രം പൈസ ചിലവാക്കിയാണ് ഈ ചെടിയൊക്കെ നട്ടത്. അതെല്ലാം ഈ കൂറ ജീവി നശിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് വളരെ സങ്കടകരമാണ്. അതിനെ എന്ത് ഒന്നും നമുക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റൂല, സർക്കാരും ഒന്നും ചെയ്യൂല. അതൊക്കെ നമ്മൾ നടന്ന് എല്ലാം തിന്ന് സുഖിച്ച് ജീവിക്കുകയാണ്. നോക്കൂ ഗൈസ്, നോക്കൂ നോക്കൂ, ഇത് കഷ്ടപ്പെട്ട് കിളച്ച് ജെ സി ബി കിളച്ച് ആളിനെ നിർത്തി നട്ടതാണ് ഗൈസ് ഇത് മുഴുവനും. ആർക്കായാലും സങ്കടം വരുമോ ഇല്ലയോ? അപ്പോൾ എൻ്റെ അച്ഛനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, ഇനി മേലെ നമ്മൾ കിഴങ്ങ് മരക്കമ്പ് നടൂലാന്ന്. ഓക്കെ, അപ്പോൾ എല്ലാവരും നമ്മളെപ്പോലെ എല്ലാവരും ഇങ്ങനത്തെ തീരുമാനം എടുത്താൽ പിന്നെ കിഴങ്ങിന് വില കൂടുമോ ഇല്ലയോ? അതും മിക്കവാറും. എന്തേ ഞാൻ താഴെ ഇറങ്ങി വന്നപ്പോൾ നീ വന്നേ? ആ ഇനിയിപ്പോൾ നീ കൊണ്ട് വെച്ചിട്ട് വാ. അപ്പം ഇവിടെ എവിടെയോ ആണ് അമ്പഴങ്ങ ഉള്ളതെന്നാണ് അമ്മയുടെ നിഗമനം. നമുക്ക് തപ്പാം, അതല്ലേ പറ്റൂ. ആ കണ്ടു ഗൈസ്, നമ്മൾ അമ്പഴങ്ങ കണ്ടു ഗൈസ്. വാ ശ്രീകുട്ടാ വാ, കത്രിക കൊണ്ടു വാ. നമ്മൾ അമ്പഴങ്ങ കണ്ടു. ഇതാണ് ഗൈസ് ആനവായിൽ അമ്പഴങ്ങ എന്ന് പറയുന്ന നമ്മുടെ അമ്പഴങ്ങ. ഇതിനെ മണ്ടക്കൂടെയൊക്കെ തള്ളിയിട്ട മരക്കമ്പൊക്കെ ചേർന്ന് ആകെ കുഴപ്പമായിട്ട് കിടക്കുകയാണ്. നമുക്കിനി എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റണം, നമുക്ക് ഒടിച്ച് കളയാം. എന്തായാലും ഇതൊന്നും പന്നിന്നുകൊണ്ട് പോകുന്നു, അങ്ങനെ ഇപ്പം നമ്മൾ വളർത്തി കൊടുക്കണ്ട. ദേ നോക്കൂ ഗൈസ്, ഇതാണ് നമ്മുടെ അമ്പഴങ്ങ, ആനവായിൽ അമ്പഴങ്ങ എന്ന് പറയുന്ന ഇത്രയും ചെറിയ അമ്പഴങ്ങ. ഇത് ഫുള്ളായിട്ട് മുറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് പഴുപ്പിച്ച് തിന്നാം.
ഭാവി, ഞാൻ ഫിനാവില് കളിക്കിട്ടുണ്ടേ.
വാ, ഇത് ഇത് നീ എന്നെ വിളവെടുക്ക്. വാ, ഇതിനേതാ ഇവിടെ വെച്ച് കട്ട് ചെയ്യണം. ഇവിടെ ആ ഈ കുറച്ചുകൂടെ ബാക്കിലോട്ട്. ആ കട്ട് ചെയ്തു, അത്രയും ബാക്കിൽ പോണ്ടായിരുന്നു. കൈയിട്ട് ഇലക്കാടാ ഫിനായില്, കൈ നാകും, ആശുപത്രിയുടെ മാറ്റമാണ് ഇനി.
ഓ ഇനിയിപ്പോ
ആ ഇനിയിപ്പോ എന്ത് തിന്നുമ്പോഴാ മാറ്റം കാണും. ഏയ് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇല കട്ട് ചെയ്യരുത്. കട്ട് ചെയ്. ആ എൻ്റെ കൈയടാ. അടുത്തത് ഓ ഇവിടെ നിന്ന് ഇവിടെ നോക്കി കട്ട് ചെയ്യണം. പയ്യ, ഇതെന്തൊരു വീഡിയോ കണ്ട് എന്തെടുത്ത വെപ്പാളം. നില്ല നില്ല നില്ലടാ, ഓർത്തി കാണിക്കാ പയ്യ വിട്ടടാ. ആ ഇവിടെ ഞാൻ കാണിച്ചു തരാം. തറയെ കിടക്കുന്നു.
ഒന്നല്ലേ വേളൂ.
തീർന്നു.
എന്നാണോ മോൻ കരുതിയത്?
കഥ കിടക്കട്ടാ.
ദാ അടക്ക്, ദാ ഇതിലും കൂടെ, ഇതിലും കൂടെ, ഇതും കൂടെ.
ഏ?
നില്ല്, നില്ല്.